നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. mallika sukumaran മാത്രമല്ല, മക്കളായ പൃഥ്വിരാജ് സുകുമാരനും ഇന്ദ്രജിത് സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം തന്നെ പങ്കുവെക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളുമായി ഇപ്പോഴും സജീവമാണ് mallika sukumaran. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും സിനിമയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് സംവിധായകൻ വിനയനാണെന്ന് mallika sukumaran പറഞ്ഞിരുന്നു. ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന സിനിമയുടെ പൂജയ്ക്കായി വിനയൻ സാർ വിളിച്ചത് പ്രകാരം ഞാൻ പോയിരുന്നു. ഇന്ദ്രജിത്തൊക്കെ സിനിമയിൽ വരാൻ കാരണമായതും ചെറിയൊരു വിഷമസന്ധി വന്നപ്പോൾ അതിൽ നിന്ന് പൃഥ്വിരാജിന് ധൈര്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവന്നതും സാറാണെന്നും അവിടെ വെച്ച് ഞാൻ പറഞ്ഞിരുന്നുവെന്നും mallika sukumaran ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ mallika sukumaran നന്ദി പറഞ്ഞ് എത്തിയിരിക്കുകയാണ് സംവിധായകൻ വിനയൻ. പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും കൈപിടിച്ചു കൊണ്ടുവന്നത് വിനയനാണെന്ന് അടുത്തിടെ mallika sukumaran പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നന്ദി പറഞ്ഞ് വിനയൻ രംഗത്ത് വന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു വിനയന്റെ പ്രതികരണം. മല്ലിക ചേച്ചി എന്നെ പറ്റി പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി. ചേച്ചി പറഞ്ഞതിൽ ഒരു സിനിമയുടെ പേര് മാറിപ്പോയിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ വിലക്ക് തീർക്കാൻ എടുത്ത ചിത്രം സത്യമല്ല, അത്ഭുതദ്വീപാണെന്ന് വിനയൻ കുറിച്ചു. കുറെ ചിത്രങ്ങൾ വിലക്കിന്റെ പേരിൽ അന്ന് പൃഥ്വിരാജിന് പോയെങ്കിലും അത്ഭുതദ്വീപോടെ ആ വിലക്ക് പൊളിച്ചടുക്കി. യഥാർത്ഥത്തിൽ അന്നാണ് എഗ്രിമെന്റിന്റെ വില മനസ്സിലായതെന്നും വിനയൻ പറഞ്ഞു. വിനയൻ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മല്ലിക ചേച്ചി എന്നെ പറ്റി പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി. ചേച്ചി പറഞ്ഞതിൽ ഒരു സിനിമയുടെ പേര് മാറിപ്പോയിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ വിലക്ക് തീർക്കാൻ എടുത്ത ചിത്രം സത്യമല്ല, അത്ഭുതദ്വീപാണ്. പക്രുവാണ് ആ സിനിമയിലെ നായകനെന്ന് അനൗൺസ് ചെയ്തുകൊണ്ട് ബാക്കി എല്ലാ നടീനടന്മാരുമായും എഗ്രിമെന്റ് ഇട്ട ശേഷം ഷൂട്ടിങ്ങിന്റെ തലേ ദിവസമാണ് പൃഥ്വിരാജിന്റെ പേര് ഞാൻ വെളിയിൽ വിട്ടത്. ബാക്കി എല്ലാവരും എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് എന്നോട് തർക്കിക്കാൻ സംഘടനാ നേതാക്കൾ അന്നും തയ്യാറായില്ല. പക്ഷേ അതിന്റെ വൈരാഗ്യം അവർ മനസ്സിൽ കുറിച്ചിരുന്നു. പിന്നീടാണല്ലോ അത് പ്രയോഗിച്ചത്. കുറെ ചിത്രങ്ങൾ വിലക്കിന്റെ പേരിൽ അന്ന് പൃഥ്വിരാജിന് പോയെങ്കിലും അത്ഭുതദ്വീപോടെ ആ വിലക്ക് പൊളിച്ചടുക്കി. യഥാർത്ഥത്തിൽ അന്നാണ് എഗ്രിമെന്റിന്റെ വില മനസ്സിലായത്. 2004 എഗ്രിമെന്റ് വരുന്നതിനെതിരെ താരസംഘടനയും അവരോടൊപ്പം നിന്ന സംവിധായകരും സമരം പ്രഖ്യാപിച്ചപ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് സത്യം എന്ന സിനിമ ചെയ്തതും ഞാനും പൃഥ്വിരാജും തിലകൻ ചേട്ടനും ലാലു അലക്സും ക്യാപ്റ്റൻ രാജുവും ബാബുരാജുവും സുരേഷ് കൃഷ്ണയും ചേർന്നായിരുന്നു എന്നതും ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. അങ്ങനെയാണ് എഗ്രിമെന്റ് വന്നത്. മലയാള സിനിമയിലെ ഇത്തരം ചരിത്ര സത്യങ്ങളെ സംസ്കരിക്കാനാണല്ലോ നമ്മുടെ സിനിമാ പ്രമുഖർക്ക് താല്പര്യം. മല്ലിക ചേച്ചി ഇത്രയും പറഞ്ഞതുകൊണ്ട് ഇതിപ്പോ ഓർത്തെന്ന് മാത്രം, നന്ദി എന്നാണ് വിനയൻ കുറിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം mallika sukumaran നിരവധി കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. പരമമായ സത്യമാണ് ഞാൻ പറഞ്ഞതെന്ന് mallika sukumaran പറയുന്നു. ആരെയും സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള കള്ളം ഞാൻ പറയാറില്ല. കള്ളം പറഞ്ഞ് ആരെയും സുഖിപ്പിച്ച് കൂടെ നിർത്താറില്ല. എന്നെ അറിയാവുന്നവർ അതിനെക്കുറിച്ച് നന്നായി അറിയാം. ഇന്ദ്രജിത്ത് ആദ്യമായി അഭിനയിക്കുന്നത് വിജയ് തമ്പി സംവിധാനം ചെയ്ത ആനി എന്ന ടെലിഫിലിമിലാണ്. അത് കണ്ടിട്ടാണ് ഉമ്മപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന ചിത്രത്തിലെ വില്ലൻ വേഷത്തിലേക്ക് അവനെ വിനയൻ സാർ വിളിക്കുന്നത്. ആദ്യമായി അവനെ സിനിമയിൽ കൊണ്ടുവന്ന ആളുടെ പേര് പറയുന്നതിൽ എന്താണ് തെറ്റെന്നും mallika sukumaran ചോദിക്കുന്നു. പൃഥ്വിരാജിനെതിരെ ഒരു കാരണവുമില്ലാതെയാണ് അവന്റെ നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അന്ന് അതിന് നേതൃത്വം നൽകിയവർക്ക് പോലും പിന്നീട് അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയെന്നാണ് മറ്റൊരു സത്യം. പൃഥ്വിരാജിനെ മാറ്റി നിർത്തണമെന്ന തീരുമാനമുണ്ടായി. വലിയ സംവിധായകർ ഡേറ്റ് വാങ്ങിയതിനു ശേഷം അവനെ മാറ്റി നിർത്തുകയായിരുന്നു. മാറ്റി നിർത്തിയതിന് കാരണം പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി.
ആ വിഷയത്തെക്കുറിച്ച് ഇന്നസെന്റിനോട് ഞാൻ ചോദിച്ചിരുന്നു. എനിക്ക് അതേക്കുറിച്ച് കൂടുതൽ അറിയില്ല. പ്രശ്നമൊക്കെ തീരുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ 2-3 ദിവസം കഴിഞ്ഞെങ്കിലും ഒരു പ്രശ്നവും തീർന്നില്ല. ആ സമയത്ത് വിനയൻ സാറാണ് പൃഥ്വിരാജിനെ കൈപ്പിടിച്ച് വീണ്ടും സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവന്നത്. ഈ രണ്ട് കാര്യവുമാണ് അന്ന് ഞാൻ പറഞ്ഞത്. വിനയൻ സാർ എന്ന സംവിധായകനെ മറക്കുക, അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ ഒന്നും ചെയ്തില്ലെന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ നിൽക്കില്ലെന്നും mallika sukumaran അഭിപ്രായപ്പെട്ടു. താരസംഘടനയായ അമ്മയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചില മാധ്യമപ്രവർത്തകർ എന്നോട് നേരത്തെ ചോദിച്ചിരുന്നു. അന്ന് ഞാൻ എന്റെ നിലപാട് പറഞ്ഞു. പൃഥ്വിരാജ് പ്രസിഡന്റായി നിൽക്കേണ്ട കാര്യമില്ല. താരതമ്യേന ചെറുപ്പമാണ്. ലോകപരിചയവും ജീവിത പരിചയവുമെല്ലാമായി വരുന്നതേ ഉള്ളൂ. മുതിർന്ന കാരണവന്മാർ നിരവധി പേർ അവിടെയുണ്ട്. അവരൊക്കെ ഭരിക്കട്ടെ. എന്തായാലും പൃഥ്വിരാജ് ആവുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഒരു വലിയ ആശുപത്രിയിൽ ക്യാൻസർ ബോധവൽക്കരണത്തിന് പോയപ്പോഴായിരുന്നു ഇക്കാര്യം പറഞ്ഞത്. അന്ന് ക്യാമറയുമായി വന്നവർ നിർബന്ധിച്ചുകൊണ്ടാണ് ഇക്കാര്യം പറയേണ്ടി വന്നതെന്നും mallika sukumaran കൂട്ടിച്ചേർത്തു.